വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, എന്നെ ശ്രവിക്കുന്ന ഏറ്റവും സ്നേഹം നിറഞ്ഞ MSMൻ്റെ പ്രബുദ്ധരായ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, 28ാമത് MSM Profcon സമ്മിറ്റിന് എൻ്റെ എല്ലാവിധ ആശംസകളും ആദ്യമേ തന്നെ നേരാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ 3 പ്രോഫ്കോൺ സമ്മിറ്റുകളിൽ തുടർച്ചയായി ഗസ്റ്റായി പങ്കെടുത്തൊരു വ്യക്തി എന്ന നിലയിൽ എത്രത്തോളമാണ് ഓരോ വിഷയങ്ങളിലും ഊന്നിയ ചർച്ചകൾ, അല്ലെങ്കിൽ കാലിക പ്രസക്തമായിട്ടുള്ള വിഷയങ്ങളെപ്പറ്റി, അല്ലെങ്കിൽ ഭാവിയിലേക്ക് നോക്കിക്കണ്ടുകൊണ്ട് വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങളെപ്പറ്റിയുള്ള ചർച്ചകൾ ഈ പ്രോഫ്കോൺ സമ്മിറ്റിൽ സംഘടിപ്പിക്കുന്നു എന്നത് വലിയ സന്തോഷം പകരുന്ന കാര്യം തന്നെയാണ്. ഇന്ന് നമ്മൾ ചർച്ചയ്ക്കെടുക്കുന്ന വിഷയം "Nation is regenerating from campuses", രാഷ്ട്രത്തിൻ്റെ പുനരുജ്ജീവനം ക്യാമ്പസുകളിൽ നിന്നാണ് എന്ന ഒരു കാലിക പ്രസക്തമായിട്ടുള്ള ഒരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് നമ്മളിന്ന് ചർച്ചയിലേക്ക് കടന്നു വരുന്നത്. നമുക്കറിയാം, ലോകചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ലോകത്ത് എവിടെ ഉണ്ടായിട്ടുള്ള വലിയ മുന്നേറ്റങ്ങളും വലിയ മാറ്റങ്ങളും വലിയ പോരാട്ടങ്ങളുടെയും എല്ലാം തുടക്കമെന്ന് പറയുന്നത് ക്യാമ്പസുകളാണ്. ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികളാണ് അതിന് നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോയിട്ടുള്ളത്. ഞാനിന്ന് MSMൻ്റെ വേദിയിൽ നിൽക്കുമ്പോൾ എനിക്ക് KPCCയുടെ മുൻ അധ്യക്ഷനായ മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിനെ കുറിച്ച് പരാമർശിക്കാതെ കടന്നു പോകാൻ സാധിക്കില്ല. കേരളത്തിൽ ഇസ്ലാമിക പ്രസ്ഥാനത്തിൻ്റെ തുടക്കക്കാരിൽ പ്രധാനിയായ അദ്ദേഹം വിദ്യാർത്ഥിയായിരിക്കുന്ന കാലഘട്ടത്ത്, മദ്രാസിൽ പഠിക്കുന്ന കാലഘട്ടത്ത് മൗലാന അബുൽ കലാം ആസാദിൻ്റെ എഴുത്തുകളും വായനകളും പുസ്തകങ്ങളിൽ നിന്നെല്ലാം ആവേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിലേക്കും ഇന്ത്യൻ നാഷണൽ പ്രസ്ഥാനത്തിലേക്കും കടന്നു വരുന്നത്. അദ്ദേഹം ഒരു വിദ്യാർത്ഥിത്വത്തിൻ്റെ പ്രതീകമായിരുന്നു. സമാനമായി ദേശീയ സ്വാതന്ത്ര്യ സമരമെടുത്താലും ലോകത്തിലെ തന്നെ ഏത് മുന്നേറ്റങ്ങളെടുത്താലും അതിൻ്റെ മുൻപന്തിയിലേക്ക് കടന്നു വരുന്ന ആളുകളെന്ന് പറയുന്നത് ക്യാമ്പസുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ്. ലോകചരിത്രം ഏത് തന്നെ നമ്മൾ പരിശോധിച്ചാലും അത് നമുക്ക് സുവ്യക്തമായിട്ടുള്ള കാര്യമാണ്. ജർമ്മനിയിൽ ഫാസിസം വലിയ രീതിയിൽ തിമിർത്താടുന്ന കാലഘട്ടത്ത് അവിടുത്തെ നാസി പട്ടാളം അല്ലെങ്കിൽ നാസികൾ ആദ്യം ചെയ്ത് അവിടുത്തെ വിദ്യാർത്ഥികളുടെ മസ്തിഷ്കത്തിലേക്ക് കടന്നു ചെല്ലാൻ വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുക എന്നത് തന്നെയാണ്. സമാനമാണ് ലോകത്തിന്റെ ഏത് മേഖലകളിലുള്ള ചരിത്രം നാം പരിശോധിക്കുകയാണെങ്കിൽ കറുത്ത വർഗക്കാരനെ അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോൾ അതിനെതിരെയുള്ള പോരാട്ടങ്ങൾ അമേരിക്കയിലും സൗത്ത് ആഫ്രിക്കയിലും എല്ലാം തുടക്കം കുറിച്ചത് ക്യാമ്പസുകളിൽ നിന്നാണ്, വിദ്യാർത്ഥികളിൽ നിന്നാണ് എന്ന ചരിത്രമെല്ലാം നമ്മുടെ മുൻപിലുണ്ട്. ഇന്ത്യ മഹാരാജ്യത്തും ഇതിൽ സമാനമായിട്ടുള്ള രീതി തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് ഞാൻ ആദ്യം സൂചിപ്പിച്ച ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെ കാലഘട്ടത്താണെങ്കിലും ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ വർത്തമാന കാലഘട്ടത്തും സമാനമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, രാജ്യത്തെ വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ രാജ്യത്തെ മുഴുവൻ സമൂഹത്തെയും ജാതിയുടെയും മതത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും വർഗത്തിൻ്റെയും ലിംഗത്തിൻ്റെയും ഭാഷയുടെയും പ്രദേശത്തിൻ്റെയും പേരിൽ ഒരു ഭരണകൂടം വിഭജിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരെയുള്ള പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് രാജ്യത്തെ ക്യാമ്പസുകളിൽ നിന്നാണ് എന്ന് നമ്മൾ കഴിഞ്ഞ കാലത്തെ ചരിത്രമെല്ലാം നമ്മുടെ മുൻപിലുണ്ട്. നമുക്കറിയാം, ഈ 2016-ൽ അധികാരത്തിലേറിയ കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദിയുടെ സർക്കാർ രാജ്യത്തിൽ വിഭജനത്തിന്റെ വിത്ത് പാകുമ്പോൾ, CAAയും NRC ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ രാജ്യത്തേക്ക് കൊണ്ടുവരുമ്പോൾ അതിനെതിരെയുള്ള പ്രതിഷേധത്തിന്റെ പുതുനാമ്പുകൾക്ക് തുടക്കം കുറിച്ചത് ജാമ്യ മിലിയ പോലെയുള്ള സർവകലാശാലകളാണ്. അങ്ങനെ ഈ ചരിത്രത്തിലും വർത്തമാന കാലഘട്ടത്തിലുമെല്ലാം രാജ്യത്തിന്റെ മുന്നേറ്റങ്ങൾക്ക് അല്ലെങ്കിൽ മാറ്റങ്ങൾക്ക്, പ്രതിരോധങ്ങൾക്ക്, പ്രതിഷേധങ്ങൾക്ക് എല്ലാം തുടക്കം കുറിക്കുന്നത് വിദ്യാർത്ഥികളും ക്യാമ്പസുകളുമാണ് എന്നത് ഒരു വസ്തുത തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് മുൻപിൽ സന്നിഹിതരായിരിക്കുന്ന വിദ്യാർത്ഥി സുഹൃത്തുക്കളോട്, നമുക്കറിയാം, വർത്തമാന കാലഘട്ടത്തെ ക്യാമ്പസുകളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അവിടെ വിദ്യാർത്ഥികളെ വേർതിരിക്കാൻ വേണ്ടി, ജാതിയുടെ പേരിൽ വേർതിരിക്കാൻ വേണ്ടി, മതത്തിന്റെ പേരിൽ വേർതിരിക്കാൻ വേണ്ടി, കക്ഷി രാഷ്ട്രീയത്തിന്റെ പേരിൽ വേർതിരിവുകൾ എല്ലാം സൃഷ്ടിക്കപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴും നമ്മൾ വിദ്യാർത്ഥികളാണ് രാഷ്ട്രത്തിന്റെ മുന്നോട്ടുള്ള കുതിപ്പിന് ഇന്ധനം പകരേണ്ടത് നമ്മളാണെന്ന ബോധ്യത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ഈ വിഷയങ്ങളെ എല്ലാം അഡ്രസ്സ് ചെയ്യണമെന്ന് മാത്രം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, വർത്തമാനം എനിക്ക് മുൻപേ സംസാരിച്ച MSFന്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രിയപ്പെട്ട നവാസ് സൂചിപ്പിച്ചതുപോലെ രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലകളിലേക്ക് കാവിവൽക്കരണം കടന്നു വന്നുകൊണ്ട് ഇവിടുത്തെ സിലബസുകളിലേക്ക്, വിദ്യാർത്ഥികളുടെ മസ്തിഷ്കത്തിലേക്ക് ജാതീയതയുടെ ചിന്തകൾ അല്ലെങ്കിൽ വർഗീയതയുടെ ചിന്തകൾ അടിച്ചേൽപ്പിക്കാൻ ഭരണകൂടം ശ്രമിക്കുമ്പോൾ അതിനെതിരെയുള്ള പ്രതിരോധവും പ്രതിരോധ കോട്ടയും തീർക്കേണ്ടത് നമ്മൾ വിദ്യാർത്ഥികളാണെന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ഈ MSM, ഈ Profcon സമ്മിറ്റ് ഇവിടെ ചർച്ചയ്ക്കെടുത്തിരിക്കുന്ന ഈ വിഷയം രാഷ്ട്ര പുനരുജ്ജീവനത്തിന് ക്യാമ്പസുകൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഭാവിയിലേക്ക് കൂടി നോക്കി നിന്ന് നമുക്ക് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, നമ്മൾ ഇന്ന് അഭിസംബോധന ചെയ്യുന്ന ഈ തലമുറ എന്ന് പറയുന്നത് ജെൻസി തലമുറയാണ്. 2000-ലെ തലമുറകളോട് നമ്മൾ സംവദിക്കുമ്പോൾ നമ്മൾ അവരോട് ഏറ്റവും അധികം കണക്ട് ചെയ്തുകൊണ്ട് അവരുടെ സംസാര രീതിയെ അല്ലെങ്കിൽ അവരുടെ സംഭാഷണങ്ങളെ, അവരുടെ ടെക്നോളജിയോടുള്ള അവരുടെ ആഭിമുഖ്യത്തെ എല്ലാം അഡ്രസ്സ് ചെയ്തുകൊണ്ട് അവരെ ഏറ്റവും നല്ല രീതിയിൽ കണക്ട് ചെയ്യുന്ന ഒരു ലീഡർഷിപ്പായി കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹങ്ങൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മാറുമ്പോൾ മാത്രമാണ് നമുക്ക് ഭാവിയിലേക്ക് നടന്നു നീങ്ങാൻ സാധിക്കുകയുള്ളൂ. അതിന് ഈ ചർച്ച, MSMന്റെ വിവിധങ്ങളായിട്ടുള്ള ചർച്ചകൾ ഉപകരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ കടന്നു വരാൻ സാധിച്ചതിലുള്ള സന്തോഷം പങ്കുവെച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ, ആശംസകൾ.